നമസ്കാരം. ഏറെ ആശങ്കൾക്കൊടുവിൽ മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ കണ്ടെത്തുമ്പോൾ അത് വീട്ടുകാർക്കും ബന്ധുക്കൾക്കും മാത്രമല്ല മലയാളികൾക്കാകെ അതൊരു ആശ്വാസ വാർത്തയാണ്. ഇവരെ കണ്ടെത്താനായി ലോകമെമ്പാടുമുള്ള മലയാളികൾ തങ്ങളാലാവും വിധമുള്ള ശ്രമങ്ങൾ നടത്തി. വാർത്തകൾ നൽകി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ച് ഓരോരുത്തരും ഇവരെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി. അതിന്റെ ഫലമെന്നോണമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആശ്വാസ വാർത്തയും എത്തിയിരിക്കുന്നത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പെൺകുട്ടികളെ കണ്ടെത്തുന്നതിൽ വഴിത്തിരിവായത്. പുലർച്ചെ 1:45 ലോനോവാലയിൽ വെച്ചാണ് റെയിൽവേ പോലീസ് ഇവരെ കണ്ടെത്തിയത്. മുംബൈയിൽ നിന്നുള്ള ട്രെയിൻ യാത്രക്കിടയിൽ ലോണോവാലയിൽ ആണ് ഇവരെ കണ്ടെത്തുന്നത്. മുംബൈ CSMTയിൽ നിന്നും ചെന്നൈ എഗ്മോർ ട്രെയിനിലായിരുന്നു ഇവരുടെ യാത്ര. കേരള പോലീസ് കൈമാറിയ ഫോട്ടോയിൽ നിന്നാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ കുട്ടികളെ തിരിച്ചറിഞ്ഞത്. കുട്ടികൾ സുരക്ഷിതരാണെന്നും പൂനെ RPF ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. പോലീസ് തങ്ങളെ കണ്ടെത്തിയതിൽ കുട്ടികൾ സന്തോഷത്തിലാണെന്നും വീട്ടിലേക്ക് എത്തിയാൽ ബന്ധുക്കൾ വഴക്ക് പറയുമോ എന്ന ഭയത്തിലാണെന്നും പെൺകുട്ടികളുമായി ഫോണിൽ സംസാരിച്ച താനൂർ DYSP പറഞ്ഞു. പെൺകുട്ടികളെ പൂനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെന്നും തിരിച്ചു പോകാൻ താല്പര്യമില്ലെന്നും വിദ്യാർത്ഥിനികൾ മലയാളി സന്നദ്ധ പ്രവർത്തകരുടെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. പിന്നീട് തങ്ങൾക്ക് വീട്ടിലേക്ക് പോകുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഇരുവരും പറഞ്ഞു. കുട്ടികൾ നിലവിൽ പൂർണ്ണ സുരക്ഷിതരാണ്. ഇവർ വീട്ടുകാരുമായി സംസാരിച്ചതായും വിവരമുണ്ട്. ഇന്ന് തന്നെ വീട്ടിലെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട എടവണ്ണ സ്വദേശിക്കൊപ്പം കോഴിക്കോട് നിന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് ഇവർ പിൻവേലിയിലേക്ക് പോയതായിട്ടായിരുന്നു പോലീസിന് വിവരം ലഭിച്ചത്. യുവാവ് രണ്ടുപേരെയും പൻവേലിയിൽ മലയാളി യുവതി നടത്തുന്ന ബ്യൂട്ടി പാർലറിൽ എത്തിച്ചു. പെൺകുട്ടികൾ ബ്യൂട്ടി പാർലറിലെത്തിയ വിവരം മഹാരാഷ്ട്ര പോലീസിനും മലയാളി സമാജത്തിനും കേരള പോലീസ് കൈമാറിയിരുന്നു. ഇവർ മുംബൈയിലെത്തിയതായി നേരത്തെ തന്നെ സ്ഥിരീകരിച്ച പോലീസ് ഇവർക്കൊപ്പം ഒരു യുവാവുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. പിന്നീട് ഇയാളെ ബന്ധപ്പെടാൻ കഴിഞ്ഞെങ്കിലും കുട്ടികൾ ഇയാൾക്കൊപ്പം ഇല്ലെന്നായിരുന്നു മറുപടി. ഇതിനിടെ പെൺകുട്ടികൾ അവിടെ എത്തി മുടി മുറിക്കുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കുട്ടികൾ അവിടെ എത്തിയതായി മലയാളിയായ സലൂൺ ഉടമയും പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു. പെൺകുട്ടികളിൽ ഒരാൾ പാർലറിൽ മുടി മുറിക്കുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. സുഹൃത്തിന്റെ വിവാഹത്തിനായാണ് മുംബൈയിലെത്തിയതെന്നായിരുന്നു പെൺകുട്ടികൾ പറഞ്ഞതെന്നും ബ്യൂട്ടി പാർലർ ഉടമ പറഞ്ഞു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളായിരുന്നു പോലീസിന് ലഭിച്ചത്. കുട്ടികൾ അവിടെ എത്തിയത് മുഖം മറച്ചായിരുന്നു. ഹിന്ദിയോ ഇംഗ്ലീഷോ അറിയാത്ത ഇവർക്ക് മലയാളം മാത്രമാണ് അറിയുമായിരുന്നത്. ജീവനക്കാർ അറിയിച്ചതനുസരിച്ചാണ് മലയാളം അറിയുന്ന തന്റെ അസിസ്റ്റൻസിനെ വിട്ടതെന്നും സലൂൺ ഉടമ ലൂസി വെളിപ്പെടുത്തിയിരുന്നു. ഇവരെ കൊണ്ടുപോകാൻ സുഹൃത്തെത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആരെങ്കിലും എത്തുന്നതിന് മുമ്പ് ഇവർ അവിടെ നിന്ന് കടന്നു കളഞ്ഞു. 4 മണിയോടെ ഇവർ മുംബൈ CST railway സ്റ്റേഷനിലെത്തിയെന്നായിരുന്നു വിവരം. പിന്നീട് 4 മണിക്കൂറോളം ഇവർ അവിടെ തന്നെ തുടർന്നു. രാത്രി 9 മണിയോടെ തങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു പുതിയ സിം കാർഡ് ഇട്ടു. ഇതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. പെൺകുട്ടികളെ കാണാതാകുന്നതിന് മുൻപ് എടവണ്ണ സ്വദേശിയായ യുവാവിന്റെ നമ്പറിൽ നിന്ന് രണ്ട് പെൺകുട്ടികളുടെയും ഫോണിലേക്ക് കോളുകൾ വന്നതായും പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് മുംബൈയിലെത്തിയത്. ഇയാളുടെ ടവർ ലൊക്കേഷൻ മുംബൈയിലാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇയാളുടെ എടവണ്ണയിലെ വീട്ടിലെത്തിയും വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഇയാൾ മുംബൈയിലേക്ക് പോയതായും സ്ഥിരീകരിച്ചു. പെൺകുട്ടികൾ ബുധനാഴ്ച തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ CCTV ദൃശ്യവും പുറത്തു വന്നിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് പെൺകുട്ടികൾ സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷനിലെ CCTVയിലായിരുന്നു പെൺകുട്ടികളുടെ ദൃശ്യം പതിഞ്ഞത്. +2 വിദ്യാർത്ഥിനികളെയായിരുന്നു കാണാതായത്.
ബുധനാഴ്ച പരീക്ഷയ്ക്കായി വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോയ ഇരുവരെയും പിന്നീട് കാണാതാവുകയായിരുന്നു. ഇരുവരും പരീക്ഷയ്ക്ക് ഹാജരാകാതിരുന്ന വിവരം അധ്യാപകർ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് താനൂർ പോലീസിൽ പരാതി നൽകിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പെൺകുട്ടികളുടെ മൊബൈൽ ഫോൺ അവസാനമായി ഓണായത്. അവസാന ടവർ ലൊക്കേഷൻ ആ ഘട്ടത്തിൽ കോഴിക്കോടായിരുന്നു. ഇതോടെയായിരുന്നു ആദ്യഘട്ടത്തിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയത്. ഇതിനിടെ വീട്ടിൽ നിന്ന് യൂണിഫോം ധരിച്ചെത്തിയ പെൺകുട്ടികൾ മറ്റൊരു വസ്ത്രത്തിൽ കടന്നുപോകുന്ന ദൃശ്യങ്ങളായിരുന്നു തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസിന് ലഭിച്ചത്.